പിലാത്തറ പാപ്പിനിശ്ശേരി KSTP റോഡരികിൽ കണ്ണപുരം റെയിൽവേ സ്റ്റേഷന് സമീപം പലയിടത്തും ഓവുചാലുകൾക്ക് സ്ലാബില്ലാത്തത് യാത്രക്കാർക്ക് അപകട ഭീഷണിയാവുന്നു. അധികൃതരുടെ ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തം.
ദിവസേന നിരവധി ആളുകളാണ് കണ്ണപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ചെറുകുന്ന് കോൺവെന്റ് ആശുപത്രി, പോസ്റ്റ് ഓഫീസ് തുടങ്ങിയിടത്തേക്ക് പോകുന്ന ആളുകളും ഈ റോഡിനെയാണ് ആശ്രയിക്കാറ്. നിലവിൽ റെയിൽവേ സ്റ്റേഷൻ പരിധിയിലെ പല ഓവുചാലുകൾക്കും സ്ലാബില്ല. കാൽനട യാത്രക്കാർക്ക് ഇതുവഴി നടന്നു പോകാൻ തന്നെ പ്രയാസമാണ്. രാത്രികാലങ്ങളിൽ ജനങ്ങൾ ഓവുചാലിൽ വീണ് പരിക്കേൽക്കാനുള്ള സാധ്യതയും ഏറെയാണ്. നിരവധി തവണ പരാതി പറഞ്ഞിട്ടും ഒരു പരിഹാരവുമായില്ലെന്ന് ജനങ്ങൾ പറയുന്നു.
പാപ്പിനിശ്ശേരി പഴയങ്ങാടി KSTP റോഡിൽ പല ഭാഗത്തും, പ്രത്യേകിച്ച് കണ്ണപുരം, ചെറുകുന്ന് ഭാഗങ്ങളിൽ ഓടയ്ക്ക് സ്ലാബിന് ഇല്ലാത്ത ഒരുപാട് അവസ്ഥയുണ്ട്. അപ്പോൾ അത് രാത്രി കാലങ്ങളിലൊക്കെ കാൽനട യാത്രക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. പലപ്പോഴും വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് വരുന്ന ഒരു റോഡാണ്. അപകടങ്ങൾ പലപ്പോഴും ഈ ഭാഗത്ത് പതിവാണ്. ആ രീതിയിൽ ഉണ്ടാകുമ്പോൾ അത് ഒരു മാറ്റിയെടുക്കാനുണ്ടെങ്കിൽ പഞ്ചായത്തുകാർ അതിന് വേണ്ടുന്ന നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എത്രയും വേഗം ഓവുചാലിന് മുകളിൽ സ്ലാബുകൾ സ്ഥാപിക്കാനുള്ള നടപടി വേണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Pazhayangadi.